കുംഭമേളയ്ക്ക് ഒരുങ്ങി നിള തീരം. ആദിശങ്കര അദ്വൈത അഖണ്ഡയുടെയും എല്ലാ ധർമ്മ പ്രസ്ഥാനങ്ങളുടെയും സംയുക്ത നേതൃത്വത്തിൽ നടത്തുന്ന പരിസ്ഥിതി സെമിനാറും നാരായണീയ പാരായണവും സന്യാസി സംഗമവും നിളാനദി ആരതി നാളെ വൈകിട്ട് നടക്കും. ഇതിന്റെ ഭാഗമായി ഇന്ന് തിരുവില്വാമല ഭാരതപ്പുഴ കടവിൽ കുംഭം നിറയ്ക്കലും പ്രത്യേക പൂജയും നടത്തി. വിവിധ അഖണ്ഡങ്ങളിൽ നിന്നുള്ള സന്യാസിമാരും ചടങ്ങിൽ പങ്കെടുത്തു.
സാധുദർശനം, സാധുദർശനം, സാധുദർശനം. ഭാരതത്തിൽ നടക്കുന്ന അതിമഹത്തായ വലിയൊരു കുംഭമേളയ്ക്ക് തുടക്കം കുറിച്ചുകൊണ്ട് കേരളത്തിൽ
അങ്ങോട്ട് കയറി നിന്നോളെ, കയറി നിന്ന് ആളെ കാണാൻ ക്യാമറയിൽ.
ദക്ഷിണ ഭാരതത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് ആദിശങ്കര അദ്വൈത അഖാഡയുടെയും സംസ്ഥാന സന്യാസി സഭയുടെയും അഖിൽ ഭാരത സന്ത് സമിതിയുടെയും അഖില ഭാരതീയ സന്യാസി സംഘത്തിൻ്റെയും അഖിൽ ഭാരതീയ നാരായണീയ മഹോത്സവ സമിതിയുടെയും മറ്റ് കേരളത്തിലെ ധർമ്മ പ്രസ്ഥാനങ്ങളുടെ എല്ലാം സഹകരണത്തോടെ ഒത്തുചേർന്ന് നിന്നുകൊണ്ട് കൈകോർത്ത് നടത്തുന്ന അതിമനോഹരമായ ഒരു വലിയ കുംഭമേളയാണ് ഇന്നിവിടെ ഈ സങ്കല്പത്തോടെ തുടക്കം കുറിക്കുന്നത്. ഈ കുംഭമേള സനാതനധർമ്മത്തെ ഉയർത്തിപ്പിടിക്കുന്നതിനും സനാതനധർമ്മത്തിൻ്റെ ഭാഗമായ പ്രകൃതി, മൂലപ്രകൃതി ആരാധന, നദിയെയും മലയെയും അതുപോലെ പുഴകളെയും എല്ലാ മരങ്ങളെയും ഒക്കെ ആരാധിക്കുന്ന ആ പൂർവികമായ അവസ്ഥയെക്കുറിച്ച് ജനത്തെ ബോധവൽക്കരിച്ച് നദിയും പുഴയും മലയും മരങ്ങളുമെല്ലാം സംരക്ഷിക്കേണ്ട വിധങ്ങളെക്കുറിച്ച് ബോധവൽക്കരിക്കുന്നതിനും വേണ്ടിയിട്ടാണ് ആദരണീയനായ ദക്ഷിണ ഭാരതത്തിലെ ആദ്യത്തെ മഹാമണ്ഡലേശ്വർ സ്വാമി പ്രഭാകരാനന്ദ സരസ്വതി മഹാരാജിന്റെ നേതൃത്വത്തിൽ ഈ കുംഭമേള സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ കുംഭമേളയുടെ പ്രവർത്തനത്തിന് വേണ്ടി ഇവിടെ എത്തിയിരിക്കുന്ന എല്ലാ സജ്ജനങ്ങൾക്കും എല്ലാ ഭവന്തു ലോകാ സമസ്ത സുഖിനോ ഭവന്തു, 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 ലോകാ സമസ്ത സുഖിനോ ഭവന്തു.